ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. മാല കോർക്കാൻ ആളെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ കണ്ട പാടെ കുറേ പേര് നമുക്ക് ഇങ്ങനെ മെസ്സേജ് ഇട്ടുകൊണ്ടിരുന്ന് അതിലെന്താ പറയണത് എന്നുള്ളത് ഒന്നും കേൾക്കാണ്ടാണ് എല്ലാവരും ഫോൺ നമ്പർ എടുത്തിട്ടാണ് മെസ്സേജ് വിട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ വീഡിയോസിൽ എന്താ പറയണത് എന്ന് കേട്ടതിന് ശേഷം മെസ്സേജ് അയക്കുക, കോൾ ചെയ്യാൻ എത്ര വട്ടം പറഞ്ഞാലും കേൾക്കൂല. അപ്പോൾ അതുകൊണ്ട് ദയവ് വിചാരിച്ചിട്ട് ഈ വീഡിയോസെങ്കിലും ഫുള്ളായിട്ട് കണ്ടിട്ട് അതിലെന്താണ് പറയണത് എന്ന് നോക്കിയിട്ട് അപ്പോൾ നിങ്ങൾക്ക് കുഴപ്പമില്ല എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. അല്ലാത്തവർ കോണ്ടാക്ട് ചെയ്തിട്ടൊരു കാര്യമില്ല. അപ്പം അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ വീഡിയോസിൽ എന്താ പറയണത്, അത് നമുക്ക് ശരിയാവുമോ എന്നുള്ളതൊക്കെ നോക്കിയതിന് ശേഷം മാത്രമാണ് നിങ്ങൾ നമ്മളെ കോണ്ടാക്ട് ചെയ്യാനും മെസ്സേജ് അയച്ചിട്ട് കാര്യങ്ങൾ ചോദിക്കാനും പറ്റുള്ളൂ. പിന്നെ വീഡിയോ കണ്ടിട്ടാണ് മെസ്സേജ് അയക്കുന്നത്, അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാനാണ് വിളിക്കണതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഡീറ്റെയിൽസ് ആയിട്ട് നമ്മൾ വീഡിയോസിൽ പറയണുണ്ട്. നിങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോസ് ചെയ്യണത്. അല്ലാണ്ട് പിന്നെ നമുക്കതിൻ്റെ ആവശ്യമില്ലല്ലോ. ഓരോരുത്തർക്കും ഇങ്ങനെ മറുപടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിന്ന് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇടേണ്ട കാര്യം വരുന്നില്ല. അപ്പോൾ ഓരോരുത്തർക്കും ഇങ്ങനെ മറുപടി കൊടുത്താൽ മതിയല്ലോ. ഓരോരുത്തർക്ക് മറുപടി കൊടുക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ അത് ഓരോരുത്തർക്ക് മാത്രമേ കേൾക്കുള്ളൂ. വീഡിയോ ആകുമ്പോൾ അത് എല്ലാവർക്കും കേൾക്കുകയും ചെയ്യും, എല്ലാവർക്കും ഉപകാരപ്പെടുകയും ചെയ്യും. അപ്പം അതുകൊണ്ടാണ് വീഡിയോസിൽ നമ്മൾ എല്ലാ ഡീറ്റെയിൽസും ക്ലിയറായിട്ട് നമ്മൾ പറഞ്ഞു തരുന്നത്. അത് മനസ്സിലാക്കിയതിന് ശേഷം നമ്മളെ കോള് ചെയ്യുക, അതല്ലാന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ ചെയ്യുക. അപ്പം നമ്മളതിന് കറക്റ്റായിട്ട് നമ്മൾ ഉത്തരം തരുന്നതാണ്. പിന്നെ എല്ലാവരും ഇങ്ങനെ നിരന്തരം കോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ആ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം. അപ്പം നമ്മൾ നമുക്ക് അത്യാവശ്യമുള്ള ആളുകൾ വിളിക്കുകയാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആ ഫോൺ എടുക്കും. അതിൽ അത്യാവശ്യക്കാരാരാണ് എന്നുള്ളത് നമുക്കറിയും ചെയ്യില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഒന്നും കൂടെ ഈ വീഡിയോസിൽ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് കടക്കാർ നമുക്ക് ബീഡ്സ് അവർ തരുന്നതാണ്. അപ്പോൾ നമുക്കത് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഈ ലാസ്റ്റുള്ള കുളത്തിടുക, ഇതേപോലത്തെ ടാഗിലാക്കുക, ഇത്രയാണ് നമുക്ക് പണിയുള്ളൂ. അതിനവർ എനിക്ക് തരുന്നത് 3 രൂപയാണ് അവരെനിക്ക് തരുന്നത്. അപ്പം എനിക്കൊരു ഹെൽപ്പിനായിട്ട് ഞാൻ രണ്ടാളെ വെക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആളെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് വീഡിയോസിൽ ഇട്ടത്. അത് 2-3 ആളെ കിട്ടുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് കിട്ടണേന്ന് എന്തെങ്കിലും അവർക്ക് കൊടുത്തിട്ട് ആളെ നിർത്താമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു വീഡിയോസ് ചെയ്തത്. അപ്പം തന്നെ ഞാൻ വീഡിയോസിൽ പറയണുണ്ടായിരുന്നു, ഒരുപാട് ലോങ് ഉള്ളവർക്കൊന്നും നമുക്ക് നടക്കില്ല. ഇവിടെ അടുത്തുള്ളവർക്ക്, അതായത് എൻ്റെ നാട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലാണ് ഞാൻ വരുന്നത്. പെരുമ്പിലാവ് ഒറ്റപ്പിലാവ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ തൃശ്ശൂർ എന്ന് പറയുമ്പോൾ എല്ലാവരും ഞാൻ തൃശ്ശൂരാണ്, ഞാൻ മണ്ണുത്തിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ വിളിക്കും. നമ്മുടെ ജില്ല അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ തൃശ്ശൂർ ജില്ലയിലാണെന്ന് പറയുന്നത്. ശരിക്കും എൻ്റെ സ്ഥലം വരുന്നത് ഒറ്റപ്പിലാവ് പെരുമ്പിലാവ് എന്നുള്ള ഭാഗത്താണ് വരുന്നത്.
അപ്പോൾ ഈ ഭാഗത്തുള്ളവർക്ക്, അതായത് വീട്ടിൽ വന്നിട്ട് വാങ്ങിക്കൊണ്ട് പോയിട്ട് ചെയ്തിട്ട് നമുക്ക് കൊടുന്ന് തരണം, അങ്ങനത്തെ അടുത്തുള്ളവർക്കാണ് നമുക്കിത് കൊടുക്കാൻ പറ്റുള്ളൂ.
അതും ഇപ്പം നമുക്ക് ആൾ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ആളുകളെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോസ് ഇതേപോലെ ചെയ്യും. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല ഇതിലിങ്ങനെ ഈ കൊളത്തിടുക, അതുപോലെ തന്നെ ഇതേപോലെ ടാഗ് ചെയ്യുക, ഇത്രയാണ് വരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഒരാൾക്ക് 25 പൈസ എന്ന കണക്കിലാണ് കൊടുക്കാൻ വിചാരിച്ചിട്ടുള്ളത്. എനിക്ക് കിട്ടുന്നത് 3 രൂപയാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ കോണ്ടാക്ട്.